നമസ്കാരം. റാപ്പർ വേടന് മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചതിലുള്ള ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ കൊഴുക്കുകയാണ്. അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം വേടനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാണ് നടക്കുന്നത്. നിരവധി പേർ വേടനെ എതിർക്കുമ്പോൾ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന ഒറ്റ വഴിയിലൂടെ വേടന്റെ സർഗാത്മകത വായിച്ചെടുക്കാം എന്നാണ് അനുകൂലിക്കുന്നവർ പറയുന്നത്. ലൈംഗിക പീഡന ആരോപണ വിധേയന് അവാർഡ് നൽകിയതിനെ വിമർശിച്ച് എഴുത്തുകാരി ഇന്ദു മേനോൻ, നടൻ ജോയി മാത്യു, സംവിധായകൻ കെ പി വ്യാസൻ എന്നിവർ ഉൾപ്പെടെ നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. നികുതി നൽകുന്ന പണത്തിൽ നിന്ന് ഇത്തരക്കാർക്ക് പുരസ്കാരം നൽകി ആദരിക്കുന്നത് നിയമത്തെ പരിഹസിക്കുന്നതല്ലേ എന്നായിരുന്നു ജോയി മാത്യു ചോദിച്ചത്. വേടന്റെ സ്ഥാനത്ത് ദിലീപിനായിരുന്നു സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചിരുന്നതെങ്കിൽ കേരളത്തിലെ സാംസ്കാരിക നായിക നായകന്മാർ എത്രമാത്രം ബഹളം വെച്ചേനെ. ഇത് ഇരട്ടത്താപ്പാണെന്നായിരുന്നു സംവിധായകൻ വ്യാസന്റെ വിമർശനം. നേരത്തെ പീഡന കേസ് നിലനിൽക്കുന്നതിന്റെ പേരിൽ കമാരസംഭവം എന്ന സിനിമയിലെ അഭിനയത്തിന് നടൻ ദിലീപിന് അവാർഡ് പരിഗണിക്കരുതെന്ന് ആവശ്യമുയർന്നിരുന്നു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വൻ വിജയം നേടിയ ചിത്രമായിരുന്നു ഹോം. മഞ്ജു പിള്ളയും ശ്രീനാഥ് ഭാസിയും ഇന്ദ്രൻസും മികച്ച അഭിനയം കാഴ്ചവെച്ച ചിത്രത്തിന് ഒരു അവാർഡ് പോലും ലഭിച്ചില്ല. അതിന്റെ പിന്നിലെ കാരണമായി കേട്ടത് നിർമ്മാതാവ് വിജയ് ബാബു ലൈംഗിക പീഡന കേസിൽ പ്രതിയായി എന്നതാണ്. എന്നാൽ ഇപ്പോൾ കഞ്ചാവ് കേസിലും പുലിപ്പല്ല് കേസിലും പീഡന കേസിലും പ്രതിയായ വേടന് അവാർഡ് കൊടുത്തതിലെ ഇരട്ടത്താപ്പാണ് പലരും ചോദ്യം ചെയ്യുന്നത്. എല്ലാം നടന്നത് ഒരേ സർക്കാരിന്റെ കീഴിൽ നടന്ന അവാർഡ് ദാനത്തിലാണെന്നത് വിരോധാഭാസമാണെന്നും നിരവധി പേർ അഭിപ്രായപ്പെടുന്നു. ഈ വിഷയത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വന്ന ശ്രദ്ധേയമായ ഒരു കുറിപ്പ് ഇങ്ങനെയാണ്. ഹോം എന്ന മലയാളം സിനിമ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ച സമയത്ത് ഈ സിനിമയ്ക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടുമെന്നായിരുന്നു എല്ലാവരും കരുതിയത്. എന്നാൽ ഒരൊറ്റ അവാർഡ് പോലും ഈ സിനിമയ്ക്ക് കിട്ടിയില്ല. അതിൽ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇന്ദ്രൻസ് അടക്കമുള്ളവർ രംഗത്ത് വന്നിരുന്നു. ഒരു കുടുംബത്തിലെ ഒരാൾ തെറ്റ് ചെയ്താൽ മറ്റുള്ളവരും കുറ്റക്കാരാകുമോ എന്നായിരുന്നു ഇദ്ദേഹം ചോദിച്ചത്. ഈ സിനിമ നിർമ്മിച്ചത് വിജയ് ബാബു ആയിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് ഒരു കേസ് ഉണ്ടായിരുന്നു. അത് കാരണമാണ് ഈ സിനിമയ്ക്ക് അവാർഡ് കൊടുക്കാതിരുന്നത് എന്നൊക്കെ ആരോപണമുണ്ടായിരുന്നു. അത് സത്യമാണോ അല്ലയോ എന്ന് ചോറ് കഴിക്കുന്നവർക്ക് മനസ്സിലാകും. എന്നാൽ ഇപ്പോൾ വേടന് അവാർഡ് കൊടുക്കുമ്പോൾ ഇതൊന്നും ബാധകമല്ലേ? എത്ര എത്ര കേസുകളാണ് ഇയാൾക്കെതിരെ ഉള്ളത്? മീറ്റു കേസുകൾ മാത്രം രണ്ടെണ്ണം മിനിമം ഉണ്ട്. അതിനു പുറമെ ബലാത്സംഗം കേസ് വേറെ, കഞ്ചാവ് കേസ് വേറെ, ഇതൊന്നും പോരാത്തതിന് പുലിപ്പല്ല് കേസും. ഒരു ഹാബിച്വൽ ഒഫൻഡർ ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് അവാർഡ് കൊടുക്കരുത് എന്ന് പറയുന്നതിൽ ലോജിക്കില്ല. പക്ഷേ ഹോം എന്ന സിനിമയെ മനഃപൂർവ്വം അവഗണിച്ച ആളുകൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ വേടൻ എന്ന വ്യക്തിയെ മാത്രം ചേർത്ത് പിടിക്കുന്നത്? ഇപ്പോൾ എവിടെ പോയി സ്ത്രീ സുരക്ഷ? വിജയ് ബാബുവിനെതിരെയുള്ള കേസ് പിന്നെ എങ്ങനെയാണ് കേസല്ലാതായി മാറിയതെന്നും ജനങ്ങൾക്ക് അറിയാം. ഇതാണ് ബോളിവുഡ് കണക്ട് എന്ന പേജിൽ വന്ന കുറിപ്പ്. ഈ കുറിപ്പ് ഇപ്പോൾ വലിയ ശ്രദ്ധ ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്.